ഹായ് Friends, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ അയിലമീൻ്റെ ബാക്കി വാല് ഭാഗമൊക്കെ ഫ്രൈ ആക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു 4 കഷ്ണം മീനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അയിലമീൻ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് വറുക്കാനായിട്ട് ഞാൻ ഒരു കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാല ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് മുളകൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ് അയിലമീൻ ഫ്രൈ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമ്മുടെ അയിലമീൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഓരോ കഷ്ണം മീനുകളായിട്ട് നമ്മളിതിലേക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള മസാല കൂടെ എടുത്ത് മീനിൻ്റെ പുറത്തിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളൊരു സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു അയില ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ കിഡിലൻ അയില ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ, ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.